നടി amalapaul തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമായ നാളുകളിലൂടെയാണ് കടന്നുപോകുന്നത്. കഴിഞ്ഞ വർഷം രണ്ടാമതും വിവാഹിതയായ നടി ഈ വർഷം ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. ഇപ്പോഴിതാ ഭർത്താവ് ജഗത് ദേശായിക്കൊപ്പം ഒന്നാം വിവാഹ വാർഷികം ആഘോഷിച്ചതിന്റെ സന്തോഷമാണ് അമല പങ്കുവച്ചത്. ഒരു കായലിന് നടുവിൽ പ്രത്യേകമായി അമലയ്ക്ക് സർപ്രൈസ് ഒരുക്കിയാണ് ജഗത് ഞെട്ടിച്ചത്. എന്റെ മുൻ കാമുകന്മാരൊക്കെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടതെന്ന് ഇതിലൂടെ കണ്ടുപഠിക്കണമെന്ന് അമല പറഞ്ഞിരുന്നു. എന്നാൽ വിവാഹ വാർഷികത്തിനും അമല തിരഞ്ഞെടുത്ത വസ്ത്രമാണ് ചിലരെ ചൊടിപ്പിച്ചത്. അമലയുടെ പോസ്റ്റിന് താഴെ കമന്റുമായി ഭർത്താവും എത്തിയിരുന്നു. എന്റെ പ്രിയതമേ, നിന്റെ വാക്കുകൾ എന്നെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ അർത്ഥമാക്കുന്നു. നിങ്ങളോടൊപ്പം ശാശ്വതമായ ഓർമ്മകൾ സൃഷ്ടിക്കുന്നത് സന്തോഷകരമാണ്. ഒരുമിച്ച് നിരവധി സാഹസികതകളും ആശ്ചര്യങ്ങളും ഇതാ. നിങ്ങളോടൊപ്പമുള്ള ഓരോ നിമിഷവും നിധി പോലെയാണ്. ഞങ്ങൾ പങ്കിട്ട എല്ലാ സാഹസങ്ങൾക്കും ഞാൻ നന്ദി. വർഷങ്ങളുടെ സ്നേഹം, ചിരി, മറക്കാനാകാത്ത ഓർമ്മകൾ എന്നിവ ഇതാ. നിന്നെ ഞാൻ അനന്തമായി സ്നേഹിക്കുന്നു എന്നാണ് ജഗത് എഴുതിയിരിക്കുന്നത്. കുറച്ച് എക്സ്പെൻസീവ് വെഡ്ഡിംഗ് ആനിവേഴ്സറി ആണല്ലോ എന്നാണ് അമലയോട് ആരാധകർ ചോദിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ സ്നേഹിക്കുന്ന രീതി മനോഹരമാണ്. ഞാൻ 9 മാസം പ്രായമുള്ള കുട്ടിയുടെ അമ്മയാണ്. വിധികൾ കാരണം ഇപ്പോഴും എന്റെ ശരീരത്തെ വിലമതിക്കാനോ നന്നായി വസ്ത്രം ധരിക്കാനോ കഴിയില്ല. എന്നാൽ ശരിക്കും നിങ്ങളെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണെന്നാണ് ഒരു ആരാധിക അമലയോട് പറയുന്നത്. പക്ഷേ ഭൂരിഭാഗം പേരും നടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് എത്തിയത്. എന്തിനാണ് മുൻ കാമുകന്മാരെ ഈ പ്രണയത്തിനിടയിലേക്ക് വലിച്ചിഴക്കുന്നത്? എന്തിനാണ്? എല്ലാവരുടെയും സ്നേഹം ഒരുപോലെ ആയിരിക്കില്ല. ഇപ്പോഴത്തെ ഭർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ സന്തോഷിക്കുക. സ്നേഹം കിട്ടിയില്ലെങ്കിൽ അതിന് നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള പ്രശ്നങ്ങളും. വെഡ്ഡിംഗ് ആനിവേഴ്സറി എന്ന് പറയുന്നത് ഇങ്ങനെ എല്ലാം കാണിച്ചുകൊണ്ട് ഫോട്ടോഷൂട്ട് നടത്തുന്നതാണോ? മര്യാദയ്ക്ക് വസ്ത്രം ധരിച്ചു വന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ആരെങ്കിലും ശ്രദ്ധിച്ചോ amalapaul രണ്ടാമതും ഗർഭിണിയാണ്, വയർ കണ്ടോ എന്നിങ്ങനെ നീളുകയാണ് കമൻസുകൾ. കഴിഞ്ഞ നവംബറിലായിരുന്നു അമല രണ്ടാമതും വിവാഹിതയാകുന്നത്. ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നെങ്കിലും വിവാഹിതയാവുകയാണെന്ന് നടി തന്നെയാണ് വെളിപ്പെടുത്തിയത്. ജഗത്തുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞ് ഉടനെ തന്നെ അമല ഗർഭിണിയാവുകയും ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. മകനിപ്പോൾ 6 മാസമായി എന്നും സമയം പോകുന്നത് അറിയുന്നില്ലെന്നും തുടങ്ങി വിവാഹ വാർഷികത്തിന്റെ പോസ്റ്റിന് താഴെ കമൻസുമായി നടി എത്തിയിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം, അതിനുള്ളിൽ 6 മാസം പ്രായമായ കുഞ്ഞ്, കണക്കുകളൊന്നും ശരിയാവുന്നില്ലല്ലോ എന്നാണ് ഒരു ആരാധകൻ നടിയോട് ചോദിച്ചത്. എന്നാൽ വിവാഹത്തിന് മുമ്പേ തന്നെ താൻ ഗർഭിണിയാണെന്ന് നടി വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഇതാ amalapaul രണ്ടാമതും ഗർഭിണിയാണെന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നത്. എന്നാൽ ഇത് സത്യമാണോ എന്നുള്ളതൊന്നും തന്നെ നടി amalapaul ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഊഹാപോഹങ്ങളൊന്നും നടത്തേണ്ട കാര്യമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് amalapaul തന്നെ തുറന്നു പറയുമെന്നാണ് ഒരു ആരാധകൻ അഭിപ്രായപ്പെടുന്നത്. നിരവധി ആരാധകരും നിരവധി താരങ്ങളുമാണ് amalapaulിന് ആശംസകൾ അറിയിച്ചത്.